ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആലക്കോട് ബ്രാഞ്ചിന്റെ ഒന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് 1 മുതൽ 31 വരെ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിൽ നിന്ന് ലക്കി ഡ്രോ കോൺടെസ്റ്റിലൂടെ ബമ്പർ സമ്മാനമായ റെഫ്രിജറേറ്ററിന് അർഹമായ ജോബിൻ മാത്യു, രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീന് അർഹയായ നീനു എന്നിവർക്ക് റീജിയണൽ മാനേജർ ജോർജ് സമ്മാനങ്ങൾ കൈമാറി.
ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് നമ്മുടെ ആലക്കോട് വന്നിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഞങ്ങളെ ഇരു കൈ നീട്ടി സ്വീകരിച്ച ഇവിടുത്തെ എല്ലാ കസ്റ്റമേഴ്സിനും അതേപോലെ SDO SOമാർക്ക് ഞാൻ നന്ദി പറയാണ്. ഈ മഹനീയ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭംഗിയാക്കിയ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.